കായംകുളം കീരിക്കാട് തെക്ക് മുഴങ്ങോടിക്കാവ് ശ്രീദേവി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും റാങ്ക് ജേതാവിനെയും അനുമോദിക്കലും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടന്നു. U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം കീരിക്കാട് തെക്ക് മുഴങ്ങോടിക്കാവ് ശ്രീദേവി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ S S L C higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ബി എസ് സി ബയോടെക്നോളജി പരീക്ഷയിൽ കേരള സർവകലാശാലയിൽ നിന്നും ഒൻപതാം റാങ്ക് നേടിയ ആര്യ ദേവിയെയും അനുമോദിച്ചു. ഇതോടൊപ്പം വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടത്തി. വായനശാല ഹാളിൽ നടന്ന അനുമോദന ചടങ്ങിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് ജെ ഷാജിമോൻ അധ്യക്ഷനായി. ഗ്രന്ഥശാല സെക്രട്ടറി എം കെ പ്രദീപ് സ്വാഗതം പറഞ്ഞു. അനുമോദിക്കലിന്റെയും വിദ്യാഭ്യാസ പുരസ്കാര വിതരണത്തിന്റെയും ഉദ്ഘാടനം advocate U Prathibha M L A നിർവഹിച്ചു.
വിളക്കെന്ന് പറയുമ്പോൾ പ്രകാശം നമുക്ക് നൽകുന്നതാണല്ലോ. അതിൽ വെറുതെ വെച്ചാൽ അത് കത്തില്ല. അതിനാവശ്യത്തിന് അതിന് വേണ്ട സാധനങ്ങൾ എണ്ണയും തിരിയും ഒക്കെ കൊടുത്ത് കൃത്യമായി നോക്കിക്കൊണ്ട് വന്നാൽ അത് നല്ല പ്രകാശം തരും. അതുപോലെയാണ് ശ്രീദേവി ലൈബ്രറിയും റീഡിംഗ് റൂമും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ അമ്പത് വർഷം എങ്ങനെയാണ് കടന്നുപോയെന്ന് ഓർക്കുമ്പോൾ ഇതിന്റെ ഭാരവാഹികളായിട്ട് ഇരിക്കുന്നവരാണ് ഇവരെല്ലാവരും, ഇതിന് ചുറ്റുമുള്ള എല്ലാവരും ഇതിന്റെ ഭാരവാഹികളായി ഏറെയും കുറഞ്ഞും പല കാലങ്ങളിൽ കോൺട്രിബ്യൂട്ട് ചെയ്തവരാണ്. അങ്ങനെ ഒരു സ്ഥാപനത്തിൽ വന്നൊരു അവാർഡ് വാങ്ങാൻ കഴിയുന്നത് പോലും വലിയ അഭിമാനമാണ് മക്കളെ സംബന്ധിച്ച്. നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് ഒത്തിരി അവാർഡ് കിട്ടുന്നൊരു കാലമാണ്. നേരത്തെ കഴിഞ്ഞ ദിവസം കേരളത്തിൽ വിവാദമായി ഇരുന്നൂറ്റി പത്ത് മാർക്കും ഒക്കെ നിങ്ങൾ കേട്ടത് ഒരു സത്യമാണ്, വിവാദത്തിന്റെ കാര്യമില്ലല്ലേ. പണ്ടൊരു ഇരുപത് സാറേ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് വലിയ കാര്യമാണ്. പിന്നെ ഫസ്റ്റ് ക്ലാസ് ഡിസ്റ്റിങ്ഷൻ അതിന് ശേഷമാണല്ലോ. അപ്പൊ ഞങ്ങളുടെയൊക്കെ എസ് എൽ സി ബുക്ക് എന്ന് പറഞ്ഞ ഒരു ബുക്കാണ്, എട്ടാം ക്ലാസ് മുതലുള്ള മാർക്ക് കിട്ടുന്ന ഒരു ബുക്കാണ്. അപ്പൊ അതിൽ നിന്ന് മാറി സിംഗിൾ ഷീറ്റിലേക്ക് മാറി. എല്ലാം ഒത്തിരി മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ, അത്തരം കാര്യങ്ങളിലടക്കം നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നു. ഇപ്പോഴത്തെ കുട്ടികള് അപാരമായ ഒരു ബ്രെയിൻ പവറുള്ള കുഞ്ഞുങ്ങളാണ്, നല്ല അഗ്രസീവാണ് അവരെല്ലാ കാര്യത്തിലും. അതുകൊണ്ട് തന്നെ പ്രതികരണ ശേഷി കൂടുതലാണ്. എന്നാൽ എനിക്ക് തോന്നാറുണ്ട് നമ്മളുടെ സമയത്തിന്റെ ഒരു എഴുപത്തിയഞ്ച് ശതമാനം സമയം അപഹരിക്കുന്നത് ഇന്ന് വിവരസാങ്കേതിക വിദ്യയുടെയൊക്കെ ഭാഗമായി നമ്മുടെ സോഷ്യൽ സൈറ്റുകളാണ് നമ്മളെ എല്ലാവരും രണ്ട് തരത്തിലുമുണ്ട്. ആ സോഷ്യൽ മീഡിയ സൈറ്റുകളിലൂടെ നിങ്ങൾക്ക് പുതിയ കരിയറുകളിലേക്ക് എത്തിച്ചേരാൻ പറ്റും. എന്നാൽ
Taluk library council president G Santhosh Kumar മുഖ്യപ്രഭാഷണം നടത്തി.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ എസ് എൽ സി ബുക്ക് എന്ന ആ ബുക്കിന് പറയുന്നത് അല്ലേ? അതിനകത്ത് മൂന്ന് പേജുണ്ടാകും. മൂന്ന് വർഷക്കാലം ആ ബുക്ക് ചിലവർ ഉപയോഗിക്കും. കാരണം ആദ്യത്തെ വർഷം ഉപയോഗിക്കും, അത് അവിടെ വരുമ്പം തൂക്കും, അത് കഴിയുമ്പോൾ അടുത്ത വർഷം ഉപയോഗിക്കും, അത് വരുമ്പം തൂക്കും, അടുത്ത ബുക്കും അടുത്ത പേപ്പറും ചെയ്യും. ചിലവരാണെങ്കിൽ മൂന്ന് ബുക്ക് വരെ ഏഹ്, ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അന്ന് എസ് എൽ സിക്ക് പഠിക്കുമ്പോൾ തോക്കുന്നതൊരു നാണക്കേടല്ല. കാരണം തോക്കുന്നവരുടെ എണ്ണമാ കൂടുതൽ. നമ്മുടെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ എന്താ പറയുന്നത്? നൂറ് പേര് ആ, ഒരു വോട്ട് ചെയ്യുവാണെങ്കിൽ അറുപത് പേരുടെ വോട്ട് കിട്ടുന്ന ആളായിരിക്കുമല്ലോ, അമ്പതിന് മുകളിൽ വോട്ട് കിട്ടുന്നവരായിരിക്കുമല്ലോ ജയിക്കുന്നത്.
വാർഡ് കൗൺസിലർ റെജി മാവനാൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ജയപ്രകാശ്, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ആർ ശങ്കരപ്പിള്ള, കേശവ് പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് എം കെ പ്രഭ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.